بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഉളുഹിയ്യത്ത് അറുക്കുന്നതിൻ്റെ ശ്രേഷ്ഠതകൾ നേരത്തെ വിശാലമായി ചർച്ച ചെയ്തിരുന്നു. അതിൻ്റെ ഹദീസുകളും തെളിവുകളും. വലിയ ശ്രേഷ്ഠമുള്ള പുണ്യകർമ്മമാണ് ഉളുഹിയ്യത്ത് അറുക്കുക എന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, മാ അമില ഇബ്നു ആദമ അമലൻ യൗമൻ നഹരി അഹബ്ബ ഇലല്ലാഹി മിൻ ഇഹ്റാഖിദ്ദം. ഒരു മനുഷ്യൻ പെരുന്നാൾ ദിവസത്തിൽ അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സൽക്രമവും ചെയ്യുകയില്ല, ഉളുഹിയ്യത്ത് അറുക്കുക, രക്തമൊലിപ്പിക്കുക എന്ന പുണ്യകർമ്മത്തെക്കാളും ശ്രേഷ്ഠതയുള്ള ഒരു സൽക്രമവും പെരുന്നാൾ ദിവസത്തിൽ ആരും ചെയ്തിട്ടില്ല. അപ്പോൾ പെരുന്നാൾക്ക് ചെയ്യേണ്ട ഏറ്റവും വലിയ സൽക്രമം, ഏറ്റവും അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സൽക്രമം അത് ഉളുഹിയ്യത്ത് അറുക്കുക എന്നതാണ് എന്ന് മനസ്സിലാക്കാം. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ഇന്നഹു യഅ്തി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ സിറാത്ത് പാലത്തിന്മേൽ അവനെ നടത്താൻ അവൻ അത് വരുന്നതാണ്. അതിൻ്റെ കൊമ്പുകളോട് കൂടെ ബിഖുറൂനിഹാ വ അല്ലാഫിഹാ വ അസ്ആരിഹാ, അതിൻ്റെ കൊമ്പുകളോടെയും അതിൻ്റെ രോമങ്ങളോട് കൂടെയും വരുന്നതാണ്. എന്ന് മാത്രമല്ല, ഇന്നഹു ലാ യഖഉ അൽ അർളി ഖബ്ല അൻ യഖഅ ദമുഹാ വഇന്നഹു ലാ യഖഉ ഇൻദല്ലാഹ് ഖബ്ല അൻ യഖഅ ദമുഹാ അലൽ അർള്. അള്ളാഹുവിൻ്റെ അടുക്കൽ അത് വലിയ സ്ഥാനം പിടിക്കുന്നതാണ് അതിൻ്റെ രക്തം ഭൂമിയിലേക്ക് ഉറ്റി വീഴുന്നതിന് മുമ്പ്. ഓരോ രോമത്തിനും അവൻക്ക് ഓരോ ഹസനത്ത്, ഒരു ഹസനത്ത് എന്നാൽ 10 ഇരട്ടിയാണ് രേഖപ്പെടുത്തപ്പെടുന്നതാണ്. അതുപോലെ ഓരോ തുള്ളിക്ക് പകരവും അവൻ്റെ ദോഷങ്ങൾ പൊറുക്കപ്പെടുന്നതാണ്. ഇങ്ങനെ ധാരാളം മഹത്വങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉളുഹിയ്യത്തിനെ മഹത്വപ്പെടുത്തിയിട്ടുണ്ട്. അവിടുന്ന് അവിടുത്തെ ജീവിതത്തിൽ ഉളുഹിയ്യത്ത് പുണ്യമാക്കിയതിനു ശേഷം പ്രത്യേകിച്ച് മദീന 10 വർഷമാണ് മദീനയിൽ ജീവിച്ചത്. ആ 10 വർഷവും മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആടിനെയെങ്കിലും ഉളുഹിയ്യത്ത് അറുക്കാതെ ഇരുന്നിട്ടില്ല. ഉളുഹിയ്യത്ത് 10 വർഷവും അറുത്തിട്ടുണ്ട് എന്ന് കാണാം. അവിടുന്ന് വലിയ കഴിവുള്ള ആളായിരുന്നില്ല എങ്കിൽ പോലും ഉളുഹിയ്യത്ത് ഒഴിവാക്കിയിട്ടില്ല. അവിടുത്തെ മേലെ നിർബന്ധം കൂടിയായിരുന്നു. ഏതായിരിക്കട്ടെ, ഉളുഹിയ്യത്ത് അറുക്കുക എന്നത് പെരുന്നാൾ ദിനത്തിൽ ചെയ്യുന്ന സൽക്രമങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ സൽക്രമമാണ് അറവ് നടത്തുക എന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരു തവണയല്ല, എല്ലാ വർഷവും അത് ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. അത് ശക്തമായ സുന്നത്താണ്. അതിൻ്റെ വിധികൾ നമുക്ക് ചർച്ച ചെയ്യാം. ഓരോ കഴിവുള്ള പ്രായപൂർത്തിയായ ഒരു മനുഷ്യൻ അവനക്ക് അന്നത്തെ പെരുന്നാൾ ദിവസവും പകലും അവൻ്റെയും അവൻ്റെ ആശ്രിതരുടെയും ചെലവ് കഴിച്ചിട്ട് ബാക്കി വല്ലതും അവൻ്റെ കയ്യിലുണ്ടെങ്കിൽ അവൻ ഉളുഹിയ്യത്തറുക്കൽ ശക്തമായ മുഅക്കദായ സുന്നത്താണ്. എന്ന് പറഞ്ഞാൽ അന്നത്തെ ദിവസത്തെ ചെലവ് കഴിച്ചിട്ട് അവൻക്ക് ബാക്കി വല്ലതുമുണ്ടെങ്കിൽ ഉളുഹിയ്യത്തറുക്കാനുള്ള ജീവിയെ അല്ലെങ്കിൽ ഒരു ഷെയർ കൂടാനുള്ള ജീവി പണം അവൻ്റെ കയ്യിലുണ്ടെങ്കിൽ അവൻ മൃഗത്തെ അറുക്കേണ്ടതാണ്. അങ്ങനെ കഴിവുള്ള ഒരാൾ അത് ഉപേക്ഷിക്കൽ കറാഹത്തുമാണ്. അത്രയും ശക്തമായ സുന്നത്താണ്. അതുകൊണ്ട് തന്നെ നാം ഉളുഹിയ്യത്ത് കഴിവിൻ്റെ പരമാവധി കഴിവുള്ളവരൊക്കെ അറുക്കണം, അതിൽ ഷെയർ കൂടണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അത് ഉപേക്ഷിക്കൽ കറാഹത്താണ്, കഴിവുണ്ടായിരിക്കെ. അതുകൊണ്ടുമാണ് മുത്തുനബി അവിടുത്തെ ജീവിതത്തിലെ 10 വർഷവും മദീന ജീവിതത്തിലെ 10 വർഷവും ഉളുഹിയ്യത്ത് അറുക്കാതെ ഇരുന്നിട്ടില്ല. അവിടുത്തെ വഫാത്തിന് ശേഷം അലിയാരോട് എന്നെ തൊട്ട് നിങ്ങൾ ഉളുഹിയ്യത്ത് അറുക്കണമെന്ന് വസിയ്യത്ത് ചെയ്യുകയും അലിയാർ ഉളുഹിയ്യത്ത് 2 ആടുകളെ വീതം, അലിയാർക്ക് രണ്ടാടും മുത്തുനബിക്ക് രണ്ടാടും വീതം ഉളുഹിയ്യത്ത് അറുക്കാറുണ്ടായിരുന്നു എന്ന് കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അത് ഉപേക്ഷിക്കൽ നമ്മെ സംബന്ധിച്ചിടത്തോളം കറാഹത്താണ്, അത്രയും ശക്തമാണ്. അത് വലിയ മുതലാളി ആവണമെന്നില്ല. ഒരു ഷെയർ കൂടാൻ 10,000-മോ 7,000-മോ അല്ലെങ്കിൽ എത്രയാണോ അത് ഒരു ആടിനെ വാങ്ങാൻ അല്ലെങ്കിൽ ഒരു പോത്തിൽ ഒരു ഷെയർ കൂടാൻ നമുക്ക് കഴിയുക, അത്രമാത്രം കഴിവുണ്ടെങ്കിൽ തന്നെ നമ്മുടെ മേലിൽ സുന്നത്താണ്, മുഅക്കദായ സുന്നത്താണെന്ന് മനസ്സിലാക്കുക. ഇനി എന്ത് ജീവികളെയാണ് ഉളുഹിയ്യത്ത് അറുക്കേണ്ടത്? ആട്, നെയ്യാടുമുണ്ട് കോലാടുമുണ്ട്, 2 സൈസ് ആടുകളുണ്ട്. നെയ്യാടാണെങ്കിൽ 1 വയസ്സ് തികയണം, 2-ാം വയസ്സിൽ പ്രവേശിക്കണം. കോലാടാണെങ്കിൽ 2 വയസ്സ് തികയണം, 3-ാം വയസ്സിലേക്ക് പ്രവേശിക്കണം. അല്ലെങ്കിൽ പശുവാണെങ്കിലും 2 വയസ്സ് തികയണം. ഒട്ടകമാണെങ്കിൽ 5 വയസ്സ് തികയണം. ഇങ്ങനെയുള്ള മൃഗങ്ങളെയാണ് ഉളുഹിയ്യത്ത് അറുക്കേണ്ടത്. ഇതിൻ്റെ വയസ്സ് തികയാത്ത, ന്യൂനതയുള്ള, പോരായ്മയുള്ള മൃഗത്തെ ഒരിക്കലും തന്നെ ഉളുഹിയ്യത്ത് അറുത്താൽ അത് സ്വഹീഹാകുകയില്ല എന്ന് നാം മനസ്സിലാക്കുക. ഉളുഹിയ്യത്ത് അറുക്കുന്നത് നിയ്യത്ത് ചെയ്യൽ നിർബന്ധമാണ്. ഒരിക്കലും തന്നെ നിയ്യത്ത് ചെയ്യാതെ അറുത്താൽ ആ അറിവ് സ്വഹീഹാവുകയില്ല. നിയ്യത്ത് എപ്പോഴാണ് നിയ്യത്ത് ചെയ്യേണ്ടത്? ഒന്നിരിക്കൽ ആ മൃഗത്തെ വാങ്ങിയതിനു ശേഷം നമുക്കുടമയിലേക്ക് വന്നതിന് ശേഷം നിയ്യത്ത് ചെയ്യുക. ഈ മൃഗത്തെ ഞാൻ ഉളുഹിയ്യത്ത് അറുക്കാൻ വേണ്ടി കരുതി എന്ന് നിയ്യത്ത് ചെയ്യുക. ഈ മൃഗത്തെ ഞാൻ സുന്നത്തായ ഉളുഹിയ്യത്ത് അറുക്കാൻ വേണ്ടി കരുതി എന്ന് നിയ്യത്ത് ചെയ്യുക. സുന്നത്തായ ഉളുഹിയ്യത്ത് അറുക്കാൻ ഞാൻ കരുതി. അതിന് അറുക്കുന്ന സമയത്ത് കരുതിയാലും മതി. അതിനു മുമ്പ് നമ്മൾക്ക് ആ മൃഗം നമ്മുടെ ഉടമയിലേക്ക് വന്നതിന് ശേഷം എപ്പോഴും കരുതാവുന്നതാണ് മൃഗത്തിലേക്ക് ചൂണ്ടിക്കൊണ്ട്.
അതാണ് നിയ്യത്ത്. ഒന്നിരിക്ക അറുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അറുക്കുന്നതിന് മുമ്പ് നമ്മൾ ആ മൃഗത്തെ കൈക്കലാക്കിയതിന് ശേഷം എപ്പോഴും കരുതാവുന്നതാണ്. നിയ്യത്ത് വെക്കാതെ ഒരിക്കലും ഉളുഹിയ്യത്തങ്ങ മൃഗത്തെ ആരോടെങ്കിലും വാങ്ങാൻ പറഞ്ഞു, അവരാരെങ്കിലും അറുത്തു അല്ലെങ്കിൽ നമ്മൾ തന്നെ അറുത്തു, നിയ്യത്ത് ശരിയൊക്കെ വെച്ചില്ലെങ്കിൽ ആ അറിവ് സഹീഹാവുകയില്ല, അത് ഉളുഹിയ്യത്ത് അറിവ് ആവുകയില്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അപ്രകാരം ഷെയർ കൂടിയവർ, ഉദാഹരണത്തിന് ഒരു മൃഗത്തിൽ ഒരു നാട്ടുകാർ, ഒരു മഹല്ലുകാർ മൂന്നോ നാലോ പത്തോ അഞ്ചോ അല്ലെങ്കിൽ 50 പോത്തറുക്കണോലുണ്ടെന്ന് കേട്ടു. ഏതായിരിക്കട്ടെ, അങ്ങനെ ഷെയർ ആയി അറുക്കുകയാണെങ്കിൽ അവിടെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നിയ്യത്ത് വെക്കുമ്പോൾ ഇന്ന അയാളുകളുടേത് ഇന്ന മൃഗമാണ് എന്ന് കൃത്യമാക്കണം. അല്ലാതെ എല്ലാവരേക്കൊന്നും പൈസ പിരിച്ചു ഇന്ന മൃഗം ഇന്നാക്കുള്ളതാണ് എന്ന് കൃത്യമാക്കാതെ ഇരിക്കാൻ പാടില്ല. മറിച്ച് ഇന്ന ഏഴാക്ക് ഈ മൃഗം എന്ന് ആ മൃഗത്തെ ഈ ഏഴാക്കായി കൃത്യമാക്കി പറയേണ്ടതാണ്. ഇങ്ങനെ ഓരോ മൃഗത്തെയും ഇത്ര ആളുകൾക്കുള്ളതാണ് ഏഴിലൊന്നിലാണ് ഷെയറാകുന്നതെങ്കിൽ, ഇനി അത് രണ്ടിലൊന്നിൽ ഷെയറാകാം എന്ന് പറഞ്ഞാൽ രണ്ടാളൊരു പോത്തിന്, അല്ലെങ്കിൽ നാലാളൊരു പോത്തിന്, മൂന്നാളൊരു പോത്തിന്, ഒരാളൊരു പോത്തിന്, അഞ്ചാൾ ഒരു പോത്ത്, ആറാളൊരു പോത്ത്. അപ്പോൾ അഞ്ചാളാണെങ്കിൽ അഞ്ചിലൊന്ന് ആയിരിക്കും അവരുടെ ഷെയർ. ഏതായിരിക്കട്ടെ, ഏഴാണ് സാധാരണ നമ്മൾ ചെയ്യാറുള്ളത്. ഏഴിലൊന്ന് ഷെയർ കൂടുമ്പോൾ ഇന്ന പോത്ത് ഏത് എത്രയാണെങ്കിലും ഇന്ന പോത്ത് ഇന്ന ആൾക്കുള്ളതാണ്, ഇന്ന ഏഴാൾക്കുള്ളതാണ് എന്ന് കൃത്യമാക്കുകയും ആ ഏഴാളുകൾ ഒന്നിരിക്കൽ ആ ഏഴാളുകളും ഇതിലെ ഏഴിലൊന്നിന് സുന്നത്തായ ഉളുഹിയ്യത്ത് അറുക്കാൻ ഞാൻ കരുതി എന്ന് നിയ്യത്ത് ചെയ്യുകയും ചെയ്യണം. അല്ലാതെ പൈസ കൊടുത്തത് കൊണ്ട് മാത്രം നിയ്യത്താവുകയില്ല. അത് കൃത്യമാക്കിയതിനു ശേഷം, തഅയ്യീൻ ചെയ്തതിന് ശേഷം, നിജപ്പെടുത്തിയതിനു ശേഷം ഇന്ന ഇതിനെ ഞാൻ സുന്നത്തായ ഉളുഹിയ്യത്ത് അറുക്കാൻ ഇതിലെ ഏഴിലൊന്നിൽ ഞാൻ സുന്നത്തായ ഉളുഹിയ്യത്ത് അറുക്കാൻ കരുതി എന്ന് നിയ്യത്ത് ചെയ്യാതെ ഒരിക്കലും തന്നെ ഉളുഹിയ്യത്ത് സഹിഹാകാതെ പോകും. അല്ലെങ്കിൽ നിയ്യത്ത് ചെയ്യാൻ ഒരാളെ ഏൽപ്പിച്ചാലും കുഴപ്പമില്ല. അത് കൃത്യമായി ഒരാളെ ഏൽപ്പിച്ചിട്ട് അയാൾ നിയ്യത്ത് ചെയ്താലും മതിയാകുന്നതാണ്. അല്ലാതെ നിയ്യത്തില്ലാതെ ഒരിക്കലും സഹിയാകുകയില്ല. അറുക്കാൻ ചിലപ്പോൾ നമ്മൾ വക്കാലത്താക്കാറുണ്ട്. ഞാൻ അങ്ങ് ഒരു പോത്തിന് ഈ അയാളുകൾ, ഇനി വേറെ പോത്തിന് വേറെ അയാളുകൾ, അവർക്ക് കൃത്യമാക്കിയതിനു ശേഷം അവരുടേതാണ് പോത്ത് എന്ന് കൃത്യമാക്കിയതിനു ശേഷം, മൃഗം എന്ന് കൃത്യമാക്കിയതിനു ശേഷം ആ ഏഴാളുകളും ആ മൃഗത്തിലേക്ക് നിയ്യത്ത് ചെയ്ത് മൃഗത്തെ സുന്നത്തായ ഉളുഹിയ്യത്ത് അറുക്കാൻ ഞാൻ ഈ മൃഗത്തെ ഉളുഹിയ്യത്ത് അറുക്കാൻ ഞാൻ കരുതിയെന്ന് നിയ്യത്ത് ചെയ്യുക. നിയ്യത്തില്ലാതെ ഉളുഹിയ്യത്ത് സഹിഹാവുകയില്ല. ഇനി അറുക്കാനും വക്കാലത്താക്കാം. അറുക്കാൻ സ്വന്തമായി അറുക്കാം. സ്വന്തമായി അറുക്കുന്നില്ലെങ്കിൽ ഏഴിൽ ഒരാളോ അല്ലെങ്കിൽ പുറത്തൊരാളാണ് അറുക്കുന്നതെങ്കിൽ അയാളെ ഈ ആളുകൾ ഏൽപ്പിക്കേണ്ടതാണ്. ഇനി ഒരാൾ ഒരു പോത്തിനറുക്കുകയാണെങ്കിൽ വീട്ടിലൊക്കെ അയാൾ അറുക്കുന്ന അയാളെ പ്രത്യേകം എൻ്റെ ഉളുഹിയ്യത്ത് അറുക്കാൻ നിങ്ങളെ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നെന്ന് പറയാതെ ഈ അറവുകാരൻ കത്തിയുമായെന്ന് അങ്ങ് അറുത്താൽ അയാളെ ഏൽപ്പിക്കണം. ആരേൽപ്പിക്കണം? അത് ആരെ തൊട്ടാണോ ഉളുഹിയ്യത്ത് അറുക്കുന്നത് അവരാണ് ഏൽപ്പിക്കേണ്ടത്, അല്ലാതെ വേറെ ആരെയും ഏൽപ്പിച്ചിട്ടും കാര്യമില്ല. മറിച്ച് മുളഹി വക്കാലത്ത് ചെയ്യേണ്ടതാണ്. ഉളുഹിയ്യത്ത് മൃഗത്തിൻ്റെ ഉടമസ്ഥനാണ് വക്കാലത്ത് ചെയ്യേണ്ടതാണ് അറുക്കുന്ന ആളെ. അല്ലാതെ വക്കാലത്ത് ചെയ്യാതെ അറവുകാരൻ വന്ന് അറുത്താൽ ഒരിക്കലും ഉളുഹിയ്യത്ത് സഹിഹാവുകയില്ല. ഈ നിയ്യത്തിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ജീവിച്ചിരിക്കുന്ന മറ്റൊരാളെ തൊട്ട് ഒരാൾ അറുക്കുകയാണെങ്കിൽ ആ ജീവിച്ചിരിക്കുന്ന അയാളുടെ സമ്മതം വാങ്ങേണ്ടതാണ്. ഉദാഹരണത്തിന് ഭർത്താവാണ് അറുക്കുന്നത് ഭാര്യയെ തൊട്ട് എങ്കിൽ ഭാര്യയുടെ സമ്മതം കൃത്യമായി വാങ്ങേണ്ടതാണ്. അല്ലാതെ സമ്മതമില്ലാതെ ഒരിക്കലും അറവ് സഹിഹാവുകയില്ല. അതുപോലെ മരിച്ചവരെ തൊട്ട് അറുക്കുകയാണെങ്കിൽ വസിയ്യത്ത് ചെയ്യേണ്ടതാണ്. വസിയ്യത്ത് ചെയ്താൽ സഹിഹാകുന്നതാണ്. വസിയ്യത്ത് ചെയ്യാതെ മരിച്ചവരെ തൊട്ട് അറവ് പാടില്ല എന്നതാണ് പ്രബലമായ വീക്ഷണം. പറ്റുമെന്നൊരു അഭിപ്രായമുണ്ട്, പ്രബലമായ വീക്ഷണം പാടില്ല എന്നാണ് എന്ന് മനസ്സിലാക്കുക. അപ്രകാരം തന്നെ ഇനി മരിച്ച അവരിലേക്ക് അതിൻ്റെ സവാബ്, അതിൻ്റെ പ്രതിഫലം ഹദിയ ചെയ്യുന്നു, അല്ലെങ്കിൽ നീ എത്തിച്ചേർക്കണേ പഠിച്ചവനെ എന്നതോ ആ ചെയ്യാവുന്നതാണ്. അല്ലാതെ ഉളുഹിയ്യത്ത് അറുത്തവന് തൊട്ട് തന്നെ പിന്നീട് അതിൻ്റെ കൂലി മരിച്ചവരിലേക്ക് ഹദിയ ചെയ്യുന്നതിന് കുഴപ്പമില്ല. അല്ലാതെ മരിച്ചാൽ വസിയ്യത്ത് ചെയ്യാതെ മരിച്ചവരെ തൊട്ട് ഉളുഹിയ്യത്ത് അറുക്കാൻ മരിച്ചവരെ തൊട്ടുള്ള ഉളുഹിയ്യത്ത് വസിയ്യത്ത് ചെയ്യാതെ സഹിയാവുകയില്ല എന്ന് മനസ്സിലാക്കുക. ഇനി ഉളുഹിയ്യത്ത് അറുക്കുന്ന മൃഗത്തിൻ്റെ ചില രൂപങ്ങൾ, അത് ഏത് മൃഗമാവണം, ഏതെല്ലാം നിബന്ധനകൾ പാലിക്കണം എന്നതിനെ സംബന്ധിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. ഉളുഹിയ്യത്ത് അറുക്കുന്ന മൃഗം 10ഓളം ന്യൂനതകളെ തൊട്ട് ഒഴിവായതാകണം എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒന്ന് മെലിഞ്ഞൊട്ടിയത്, തീറ്റയൊന്നുമില്ലാതെ മെലിഞ്ഞൊട്ടിയ മൃഗത്തെ പറ്റുകയില്ല. അതുപോലെ മുടന്ത് ഉള്ള, വ്യക്തമായ മുടന്തുള്ള, തിന്നാനൊക്കെ പ്രയാസമുള്ള മുടന്ത്, തീറ്റി മറ്റുള്ള മൃഗങ്ങളെ കൂടെ ഇട്ടാൽ ഇതിന് തീറ്റി കിട്ടൂല, കാരണം നടക്കാൻ പ്രയാസം, അങ്ങനെ വ്യക്തമായ മുടന്തുള്ളത് പറ്റുകയില്ല. അതുപോലെ കുഴഞ്ഞത് പറ്റുകയില്ല, വ്യക്തമായ കുഴവ്, വ്യക്തമായ രോഗമുള്ളത്, തിന്നാനൊന്നും സാധിക്കാത്ത രോഗമുള്ളത് പറ്റുകയില്ല. അതുപോലെ ചൊറി, ചെറിയ ചൊറിയാണെങ്കിലും പറ്റില്ല എന്നതാണ് പ്രബല വീക്ഷണം. ചെറിയ ചൊറിയാണെങ്കിലും മാംസത്തിന് ഫസാദ് വരും, മാംസത്തിന് കേടുള്ളതായിരിക്കും എന്നതുകൊണ്ട് ചെറിയ ചൊറിയുള്ളത് പറ്റുകയില്ല, അത് ശ്രദ്ധിക്കണം. അതുപോലെ ഗർഭിണി പറ്റുകയില്ല, പ്രസവം ഇപ്പോൾ അടുത്ത് പ്രസവിച്ച മൃഗവും പറ്റുകയില്ല, കാരണം അതും ക്ഷീണമുള്ളതായിരിക്കും. അതുപോലെ ചെവി അല്പം മുറിക്കപ്പെട്ടിട്ടുണ്ട്, അത് ചെറിയ കഷ്ണമാണെങ്കിലും ചെവി മുറിഞ്ഞത് പറ്റുകയില്ല. ചെവിയോ ഒട്ടയൊക്കെ മുറിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ടതാണ്. വാല് മുറിഞ്ഞത് അല്പം കഷ്ണമാണെങ്കിലും വാലിൻ്റെ അല്പം മുറിഞ്ഞത് പറ്റുകയില്ല, നാവിൻ്റെ അല്പം മുറിഞ്ഞത് പറ്റുകയില്ല.
അകിടിൻ്റെ അല്പം മുറിഞ്ഞത് പറ്റുകയില്ല. പല്ല് മുഴുവൻ കൊഴിഞ്ഞതും പറ്റുകയില്ല, ഭൂരിഭാഗം കൊഴിഞ്ഞതും പറ്റുകയില്ല. തീറ്റക്ക് തകരാറ് വരുന്ന നിലക്ക് ഉള്ളത് പല്ല് കൊഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറ്റുകയില്ല. ഒന്നോ രണ്ടോ പല്ലൊക്കെ വീണിട്ടുണ്ടെങ്കിൽ അഡ്ജസ്റ്റാകുന്നതാണ്. ഇങ്ങനെയുള്ള നിബന്ധനകൾ പാലിച്ച മൃഗമായിരിക്കണം അറുക്ക് നടത്തേണ്ടത് എന്ന് മനസ്സിലാക്കുക. വാല് തീരെ സൃഷ്ടിപ്പിൽ തന്നെ ഇല്ലാത്തത് കുഴപ്പമില്ല, അതുപോലെ അകിട് തീരെ സൃഷ്ടിപ്പിൽ തന്നെ ഇല്ലാത്തത് കുഴപ്പമില്ല എന്ന് പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം. ഏറ്റവും ശ്രേഷ്ഠമായത് ഒരു ആണ് അറുക്കലാണ്. ഭംഗിയുള്ള, നല്ല തടിച്ചു കൊഴുത്ത, നല്ല കൊമ്പുള്ള, നല്ല വെളുത്ത മൃഗത്തെ അറുക്കലാണ്. അതിന് സാധിച്ചില്ലെങ്കിൽ രണ്ടാം സ്ഥാനം വെളുപ്പ് അല്ലെ പിന്നെ മഞ്ഞ കളറാണ് കാണാവുന്നതാണ്. ഇങ്ങനെ പണ്ഡിതന്മാർ അതിനൊരു ക്രമം പറഞ്ഞിട്ടുണ്ട്. ഏതായിരിക്കട്ടെ, പിന്നെ കറുപ്പ്, അങ്ങനെയാണ് അതിൻ്റെ ക്രമം. ഏറ്റവും നല്ല രൂപം 7 ആടുകളെ അറുക്കലാണെന്ന് കാണാം. 7 ആടുകൾ അറുക്കുന്നില്ലെങ്കിൽ ഒരു ഒട്ടകം, അത് ഇല്ലാത്തവർ ഒരു പശു വർഗം, പശു എന്ന് പറഞ്ഞാൽ പശുവർഗം, പിന്നെ നെയ്യാട്, പിന്നെ കോലാട്, പിന്നെ ഒരു ഒട്ടകത്തിൽ 7-1 പങ്കാകാം, പിന്നെ പശു 7-1 പങ്കാവാം. ഇങ്ങനെ ഒരു ക്രമം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും ശ്രേഷ്ഠത 7 ആടുകളെ തന്നെ അറുക്കലാണെന്ന് കാണാവുന്നതാണ്. ഏതായിരിക്കട്ടെ, അതിൽ ഒരു പശുവർഗത്തിലാണെന്ന് സാധാരണ ഷെയറാവല്, അത് അതിലെ 7-ാം സ്ഥാനത്തോ 1, 7 ആട്, ഒട്ടകം, പശു, നെയ്യാട്, കോലാട്, പിന്നെ ഒട്ടകത്തിലെ 7-1, പശുവിലെ 7-1. 7-ാം സ്ഥാനത്താണ് പശുവിലെ 7-1 പങ്കാകുന്നതിനുള്ളത്. ഏതായിരിക്കട്ടെ, ഇനി ഇവിടെ മനസ്സിലാക്കാനുള്ളത്, നേർച്ചയാക്കിയാൽ ആ നേർച്ച മാംസം മുഴുവനും ധർമ്മം ചെയ്യേണ്ടതാണ്. അതിലൊരംശം പോലും ആ ഉളുഹിയ്യത്ത് അറുത്തവൻ്റെ വീട്ടിലേക്കോ അവനോ കൊണ്ടുപോകാൻ പാടില്ല. അതും ഫക്കീറന്മാർക്ക് മാത്രമേ നേർച്ച മൃഗം ധർമ്മം ചെയ്യാൻ പാടുള്ളൂ. അതൊരിക്കലും കഴിവുള്ളവർക്ക്, ഫക്കീർ മിസ്കീൻ അല്ലാത്തവർക്ക് ഒരിക്കലും തന്നെ നൽകാൻ പാടില്ല എന്ന് മനസ്സിലാക്കുക. നേർച്ചയാക്കാത്തതാണെങ്കിൽ, സുന്നത്തായ ഉളുഹിയ്യത്താണെങ്കിൽ അത് അല്പമെങ്കിലും ഒരു ഫക്കീറിന്, ആ നാട്ടിലുള്ള ഫക്കീറിന് വിതരണം ചെയ്യേണ്ടതാണ്. ബാക്കിയുള്ളത് മുഴുവനും ഇനി അവൻ തന്നെ കൊണ്ടുപോയാലും കുഴപ്പമില്ല. പക്ഷേ ഏറ്റവും നല്ലത് അതിലല്പം അവൻ എടുക്കുകയും ബാക്കിയൊക്കെ ധർമ്മം ചെയ്യുകയും ചെയ്യലാണ്. എടുക്കുന്നത് കരളിൽ നിന്നാവലാണ് ഏറ്റവും നല്ലത്.
ഒരിക്കലും തന്നെ ഉളുഹിയ്യത്ത് മാംസമോ തോലോ അത് ഉളുഹിയ്യത്ത് അറുക്കുന്നവൻ ഒരിക്കലും വിൽപ്പന നടത്താൻ പാടില്ല. അതുപോലെ അതിൻ്റെ തോല് ഒരിക്കലും തന്നെ അറവുകാരൻ്റെ കൂലിയായി നൽകാൻ പാടില്ല. അറവുകാരൻക്ക് വേറെ കൂലി നൽകേണ്ടതാണ്. തോല് തീർച്ചയായും അത് പിന്നീട് വിൽപ്പന നടത്തും അല്ലേ, അല്ലാതെ അപ്പം അത് തിന്നൂലല്ലോ. അല്ലെങ്കിൽ മറ്റുപകാരത്തിനെടുക്കുന്നവരുണ്ടാകാം. അധികവും ഇപ്പോൾ നമ്മൾ വിൽപ്പന നടത്തലാണ്. വിൽപ്പന നടത്തുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് അത് നൽകപ്പെടുന്നത്, അത് നൽകുന്നത് ഫക്കീറിനായിരിക്കണം. ഉളുഹിയ്യത്ത് അറുത്ത തോല് ഫക്കീറിന് നൽകുക. ആ ഫക്കീർ ഇനി വിറ്റാലും കുഴപ്പമില്ല. ഒരിക്കലും തന്നെ ആ തോല് ഫക്കീറല്ലാത്ത മിസ്കീനല്ലാത്ത ആളുകൾക്ക് നൽകുകയും അവരത് വിൽക്കുകയും ചെയ്താൽ പാടില്ലാത്തതാണ്. അപ്പോൾ ഉളുഹിയ്യത്ത് അറുത്തവൻ അത് ചെയ്യേണ്ടത് ഫക്കീറിന് നൽകേണ്ടതാണ്. അറവുകാരൻ്റെ കൂലിയായി നൽകാൻ പാടില്ല. ഇനി അറവുകാരൻ ഫക്കീറാണെങ്കിൽ ഫക്കീർ എന്നുള്ള നിലക്ക് അവൻക്ക് ഫ്രീ ആയിട്ട് ആ സ്വതക്കയായിട്ട് നൽകേണ്ടതാണ്. അവൻ വേണമെങ്കിൽ ഫക്കീറാണെങ്കിൽ വിൽക്കട്ടെ. ആ ഉളുഹിയ്യത്ത് ആ അറവുകാരൻ ഫക്കീർ അല്ലാത്ത ആളാണ്, ഗനിയാണ്, കഴിവുള്ള ആളാണെങ്കിൽ അവൻക്കൊരിക്കലും തോല് വിൽക്കാൻ അവൻ നൽകാൻ പാടില്ല. കാരണം അവൻ അത് വിൽക്കും, അവൻ നൽകി അത് വിൽപ്പന നടത്താൻ പാടില്ല. മുതലാളിമാർക്ക് ആർക്കും തന്നെ നൽകാൻ പാടില്ല. വിൽക്കുമെങ്കിൽ, വിൽക്കാനാണെങ്കിൽ അത് ഫക്കീറിന് നൽകി ഫക്കീറാണ് വിൽക്കേണ്ടത് എന്ന് അർത്ഥം. പിന്നെ മറ്റൊരു നാട്ടിലേക്ക് ഇവിടെ അർത്ഥം ഇറച്ചി മറ്റൊരു നാട്ടിലേക്ക് നൽകാമോ? അതിലൊരു പിടിയെങ്കിലും ഒരു ഫക്കീറിന് നൽകി ബാക്കിയുള്ളത് മറ്റൊരു നാട്ടിലേക്ക് കൊടുക്കുന്നതിന് വിരോധമൊന്നുമില്ല, ആവശ്യത്തിന് കൊടുക്കാം. ഒരു പിടിയെങ്കിലും ഈ നാട്ടിൽ തന്നെ നൽകേണ്ടതാണ്. ഇതാണ് അതിൻ്റെ വിധി എന്ന് മനസ്സിലാക്കുക. പിന്നെ അതിൻ്റെ ടൈം സൂര്യൻ ഉദിച്ചത് മുതൽ അയ്യാമത്തെ ശരീക്ക്, പെരുന്നാളിൻ്റെ നാലാം പെരുന്നാൾ, ഒന്നാം പെരുന്നാൾ കഴിഞ്ഞ് പിന്നെ ഒരു 3 ദിവസത്തെ പെരുന്നാൾ കൂടിയുണ്ട്. അയ്യാമത്തെ ശരീക്കിലെ മഗ്‌രിബ് വരെയാണ് അതിൻ്റെ ടൈം എന്ന് കാണാം. അത് മുസ്ലിമീങ്ങൾക്ക് മാത്രമേ ഉളുഹിയ്യത്ത് മാംസം നൽകാൻ പാടുള്ളൂ. മറ്റവിശ്വാസികൾക്ക് വേണമെങ്കിൽ മറ്റു മാംസങ്ങൾ വാങ്ങിക്കൊടുക്കുക എന്നല്ലാതെ അവർക്ക് ധർമ്മവും നന്മയൊക്കെ ചെയ്യണം. അത് ഉളുഹിയ്യത്തിൻ്റെ മാംസമല്ല കൊടുക്കേണ്ടത്. ഉളുഹിയ്യത്തിൻ്റെ മാംസം മുസ്ലിമീങ്ങൾ തന്നെ തിന്നണം എന്നതാണ് നിയമം. അത് വേവിച്ചതിന് ശേഷവും അവിശ്വാസികൾക്ക് നൽകരുത് എന്ന് കാണാം. അത് മുസ്ലിമീങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഏതായിരിക്കട്ടെ, ഇത്തരം കാര്യങ്ങളൊക്കെ നാം ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊരാളെ ആണ് അറുക്കുന്നതെങ്കിൽ, ഏൽപ്പിക്കപ്പെട്ട ആളാണ് അറുക്കുന്നതെങ്കിൽ, നമ്മൾ ഒരാളെ വക്കാലത്താക്കുന്ന കഥ ഞാൻ പറഞ്ഞു. ആരാണോ അതിൻ്റെ ഉടമസ്ഥൻ അവൻ അവിടെ ഹാജറാവൽ നല്ലതാണ്.
അതുപോലെ ഏറ്റവും നല്ലത് സ്വന്തം വീട്ടിൽ വെച്ച് അറുക്കലാണെന്ന് കാണാവുന്നതാണ്. അറിവിന് ധാരാളം നിബന്ധനകളുണ്ട്. ബിസ്മി ചൊല്ലുക അടക്കമുള്ള നിബന്ധനകൾ പാലിക്കേണ്ടതാണ്. പിന്നെ അറുക്കുമ്പോൾ പ്രത്യേകം ചൊല്ലേണ്ട രീതിയുണ്ട്. ആദ്യം 3 തക്ബീർ, അല്ലാഹു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് 3 തക്ബീറും, പിന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലി, പിന്നെ ഈ 3 തക്ബീർ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് ചൊല്ലി, അല്ലാഹുമ്മ ഹാദിഹി മിൻക വഇലൈക ഫതഖബ്ബൽ മിന്നി എന്നിങ്ങനെ ചൊല്ലൽ സുന്നത്താണ്. ബിസ്മിക്ക് മുമ്പ് ആദ്യം 3ഉം ബിസ്മി ചൊല്ലി, പിന്നെ ബിസ്മിക്ക് ശേഷം 3 തക്ബീറും, പിന്നെ അല്ലാഹുമ്മ ഹാദിഹി മിൻക വഇലൈക ഫതഖബ്ബൽ മിന്നി, അല്ലാഹുവേ ഇത് നിന്നിൽ നിന്നാണ്, നിന്നിലേക്കാണ്, ഇതിനെ സ്വീകരിക്കണേ എന്ന് പറയലും സുന്നത്താണ്. ഇതാണ് ഉളുഹിയ്യത്തിൻ്റെ ചുരുങ്ങിയ രൂപം. ഇനിയും വിശാലമായി ചർച്ച ചെയ്യേണ്ടതാണ്. അള്ളാഹു നമുക്ക് കൂടുതൽ വിജ്ഞാനം പഠിക്കാൻ തൗഫീഖ് നൽകട്ടെ. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാതിരുന്നാൽ ഉളുഹിയ്യത്തായി കെട്ടുപെടുകയില്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു ഖൈർ നൽകട്ടെ. അസ്സലാമു അലൈക്കും.